Hello guys, welcome to my YouTube channel. This is me Noorjahan. അപ്പോൾ ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്നത്, മീൻസ് യൂട്യൂബ് ചാനൽ. സോ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇനി അങ്ങോട്ടുള്ളൊരു യാത്രയിലേക്ക്. സോ എന്താ പറയുക, ഞാനിപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് ഇന്ന പോലെ ഒരു കണ്ടന്റ് ആയിട്ടൊന്നുമില്ല. ജസ്റ്റ് ബേസിക്കായിട്ട് എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ട്രാവൽ വ്ളോഗ്സ്, ഫുഡ് വ്ളോഗ്സ്, അതുപോലെ തന്നെ ക്രാഫ്റ്റ് വർക്ക്സ്, ബീഡ്സ് വർക്ക്, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കുറച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ വാൾ പെയിൻറ്റിങ് അതുപോലെയുള്ള ഇത് ഇത് കണ്ടില്ലേ, ഇതേപോലെ ചെറിയ ചെറിയ വാൾ പെയിൻറ്റ്സ് എനിക്കറിയാവുന്നത് എനി എനിക്ക് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്കും കൂടി എത്തിക്കുക എന്നുള്ളൊരു ഒരു ഒരു കോൺസെപ്റ്റ് അത്രയേ ഉള്ളൂ. സോ ഞാൻ ഒരുപാട് എക്സൈറ്റഡ് ആണ്, because first ടൈമാണ് ഞാൻ ഇങ്ങനെ ഓൺ വോയിസിൽ ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിലൂടെ ഓൺ വോയിസിൽ ഞാൻ ഇൻട്രാക്ട് ചെയ്യുന്നത്. സോ അതിൻ്റേതായിട്ടുള്ളൊരു ഒരു കുറച്ച് ഇതൊക്കെ ഉണ്ട്, കുറച്ച് പേടിയുമുണ്ട്, ബട്ട് ഓക്കെ. പിന്നെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളെല്ലാവരും ഉണ്ടല്ലോ അല്ലേ. പിന്നെ എന്താ പറയുക, ഞാൻ ഒരുപാട് വീഡിയോസ് എല്ലാം കണ്ടിട്ടുണ്ട്. സോ എനിക്ക് വീഡിയോ എടുക്കാനോ ചെയ്യാനോ ഒന്നും അത്രയ്ക്ക് വലിയ അറിവൊന്നുമില്ല. എന്നാലും എന്നെക്കൊണ്ട് ആവുന്ന പോലെ ഞാൻ നിങ്ങളിലേക്ക് എൻ്റെ എൻ്റെ അടുത്തുള്ള ഐഡിയാസും കാര്യങ്ങളും അതുപോലെ തന്നെയുള്ള പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനും നിങ്ങളെ എൻ്റർടൈൻ ചെയ്യിക്കാനും ഞാൻ ശ്രമിക്കും. പിന്നെ പിന്നെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല, ഇന്ന കണ്ടന്റായിട്ടൊന്നുമില്ല, എല്ലാ കണ്ടൻസും ഇടും. പിന്നെ പുതിയ പുതിയ ഐഡിയാസ് എന്തെങ്കിലും വരുവാണെങ്കിൽ അതും കൂടി ഉൾപ്പെടുത്തിയിട്ടായിരിക്കും വീഡിയോസ് എല്ലാം ചെയ്യുന്നത്. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളെല്ലാവരും ഉണ്ടാവണം. എനിക്ക് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം മാക്സിമം. പിന്നെ ഒരുപാട് വീഡിയോസ് എല്ലാം കാണുന്നുണ്ട്, അതായത് ഈ day in my life, home tour, food challenge, game challenge ഒക്കെ. ആ അപ്പോൾ അങ്ങനെ ഒത്തിരി നമ്മൾ വീഡിയോസ് എല്ലാം കാണുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ കണ്ടപ്പോഴത്തേക്കും എനിക്കൊരു ആഗ്രഹം, ഞാനും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്താലോ, ഇല്ലെങ്കിൽ ചെയ്താൽ എങ്ങനെ ഉണ്ടാകും, എനി എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്ത് നോക്കിയാലോ എന്നുള്ളൊരു ചിന്ത വന്നു. അങ്ങനെയാണ് ഞാനിപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. സോ എനിക്ക് വലിയ അറിവൊന്നുമില്ല കേട്ടോ, എന്നാലും നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം, എന്നെ എന്താ പറയുക തളർത്തരുത് പ്ലീസ്.
അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളെല്ലാവരും ഉണ്ടാവണം. എനിക്ക് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം മാക്സിമം. അത്രയേ ഉള്ളൂ. അപ്പം അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ഇൻട്രോ വീഡിയോ. ബാക്കി വഴിയെ കാണാം കേട്ടോ. ടാറ്റാ.